ഇല്ലാത്തതാണ്. എന്നാൽ പിന്നെ അതെന്റെ പെങ്ങളല്ല, എന്റെ ഭാര്യയല്ല, അന്യ പെണ്ണാണ്. അതല്ലെങ്കിൽ അവിടെ ഹറാമുണ്ട്, ആ പെണ്ണിന്റെ ഔറത്ത് കാണുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോ അങ്ങ് കണ്ടുപോയി. പഠിച്ചവനെ ഉടനെ അങ്ങ് കണ്ണു വലിച്ചു. പിന്നെ ഇടങ്ങണ്ണിട്ടൊരു നോട്ടം നോക്കാൻ പോകണ്ട. ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ലുഖ്മാൻ ഹക്കീം തങ്ങൾ പറഞ്ഞത്, വല്ലീ ബസരീ, എന്റെ കാഴ്ച ഞാനങ്ങ് തിരിച്ചു കളഞ്ഞു, ഹറാമിൽ നിന്ന് തിരിച്ചു കളഞ്ഞു. ഈ ഹദീസുമായി ബന്ധപ്പെട്ട് മഹാന തഫ്സീർ ഖുർത്തുബിയിൽ ഒരു സംഭവം പറയുന്നുണ്ട്. എന്താണ്? ഹദ്ദസനി ഹാറൂൻ ഇബ്നു റിആബിൻ അന്ന ഗസ്വാന വ അബാ മൂസ അൽ-അശ്അരി. മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹും ഗസ്വാൻ എന്നവരും രണ്ടുപേരും കൂടെ ഇങ്ങനെ കാനാ ഫീ ബഅലി മഗാസിം, രണ്ടുപേരും ഇങ്ങനെ പോകുന്ന സമയത്ത് ഫകുശിഫത്ത് ജാരിയത്തുൻ, ഒരു പെണ്ണിനെ കണ്ടു. അതേ ആ പെണ്ണിനെ കണ്ടപ്പോ ഫനളറ ഇലൈഹാ ഗസ്വാൻ, ഗസ്വാൻ എന്ന മഹാനവറുകൾ ആ പെണ്ണിലേക്ക് അങ്ങ് നോക്കിപ്പോയി. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹും ഗസ്വാൻ എന്ന മഹാനവറുകളും പോകുമ്പോഴാണ് ഒരു പെണ്ണിനെ കണ്ടത്. പെണ്ണിനെ നോക്കി. ഗസ്വാൻ എന്നവർ പെണ്ണിനെ കണ്ടു, നോക്കിപ്പോയി. നോട്ടം നോക്കിയപ്പോ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു പോയി. ഒന്നാമത്തെ നോട്ടമേ നോക്കിയിട്ടുള്ളൂ. പക്ഷേ ഈമാൻ കൊണ്ട് ആ നോട്ടമങ്ങ് പിൻവലിച്ചിട്ട് അതേ മഹാനായ ഗസ്വാൻ തങ്ങൾ ചെയ്തതെന്താണ്? ഫറഫഅ യദഹു, സ്വന്തം കൈ ഇങ്ങനെ അങ്ങ് പൊക്കി പിടിച്ചു. ഫലതമ ഐനഹു ഹത്താ നഫറത്ത്, സ്വന്തം കണ്ണിനെ അങ്ങ് അടിച്ചു. സുബ്ഹാനല്ലാഹ്. ഒരു കണ്ണ് എന്റെ കണ്ണ് കൊണ്ട് ഞാൻ തെറ്റ് ചെയ്തതിന് എന്റെ കണ്ണിനെ ഞാൻ തന്നെ അങ്ങടിച്ചു. ഉസ്വാൻ തങ്ങൾ അങ്ങടിക്കുകയാണ്, കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അതേ ഫഖാൽ, എന്നിട്ട് പറയുന്നു, ഇന്നകി ലലഹാലത്തുൻ ഇലാ മാ യളുറുകി വലാ യൻഫഉകി. അതേ എന്നെ നാശത്തിലേക്ക് എത്തിക്കുന്ന നോട്ടമാണ് കണ്ണ് നോക്കിയത്. ആ പെണ്ണിനെ നോക്കൽ തെറ്റാണ്. പക്ഷെ ഈ കണ്ണങ്ങ് നോക്കിപ്പോയപ്പോ കണ്ണിനൊരടിയങ്ങ് കൊടുത്തു, കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു പോയി. ഫലഖിയ അബാ മൂസ, മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോ ഫസഅലഹു, ചോദിക്കുകയാണ്, അല്ലയോ ഗസ്വാൻ എന്നവരെ, ലലംത ഐനക, നിങ്ങൾ നിങ്ങളെ കണ്ണിനോട് അക്രമം ചെയ്തു പോയില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഫസ്തഗ്ഫിരില്ലാഹ വതുബ്, നിങ്ങൾ അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിച്ചിട്ട് തൗബ ചെയ്തിട്ട് മടങ്ങിക്കോ.
ഫഇന്ന ലഹാ അവ്വല നളറത്തിൻ വഅലൈഹാ മാ കാന ബഅദ ദാലിക. അബൂ മൂസ അൽ-അശ്അരി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഒന്നാമത്തെ നോട്ടം നോക്കിയതിൽ തെറ്റില്ല മോനെ, രണ്ടാമതും ഒരു നോട്ടം നീ നോക്കുമ്പോഴാണ് നീ കുറ്റക്കാരനായി മാറുന്നത്. മഹാനായ ഔസഈ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, ഗസ്വാൻ എന്നവർ വലിയ മഹാനായിരുന്നു. കാന ഗസ്വാനു മലക നഫ്സഹു ഫലം യദ്ഹകു ഹത്താ ഹത്താ മാത റളിയല്ലാഹു അൻഹു. മരിക്കുന്നത് വരെ ചിരിക്കാത്ത മനുഷ്യൻ, മരിക്കുന്നത് വരെ ചിരിച്ചിട്ടില്ല. അള്ളാനെ ഭയപ്പെട്ട് മരണത്തെ ഭയപ്പെട്ട് ജീവിച്ചു ഗസ്വാൻ എന്നവർ. ആ ഗസ്വാൻ എന്നവരാണ് ഒരു പെണ്ണിനെ കണ്ണിൽപ്പെട്ടപ്പോൾ കണ്ണിനടി കൊടുത്തത്. എന്റെ ഈമാനുള്ള സഹോദരന്മാരെ, ഇനി ചിന്തിക്ക്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗത്തിന് ഞാൻ തല്ലുകൊടുക്കണം? കൂലിക്കൊരാളെ നിർത്തണോ വേണോ വേണ്ടേ? അതേ, ഒരു പെണ്ണിനെ കാണുമ്പോ അതെന്റെ ആരുമില്ലാത്തൊരു പെണ്ണാണ്, എന്നാലിങ്ങനെ ഔറത്തൊക്കെ വെളിവാക്കിയൊരു പെണ്ണാണ്. പിന്നെ രണ്ടാമതൊരു നോക്കം നോട്ടം നമ്മൾ നോക്കിപ്പോയിട്ടുണ്ടോ? നമ്മുടെ കണ്ണിനെ ഒല്ലൈ ബസരീ, അതെ, അതാണ് ഖുർആൻ പറഞ്ഞത്, വഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. മുഅ്മിനീങ്ങളെ, അരുതായ്മകളിൽ നിന്ന് നമ്മുടെ കണ്ണിനെ അങ്ങ് വലിച്ചു കളയണേ. ഫേസ്ബുക്കിൽ ഇങ്ങനെ അതേ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, അത് ചിലപ്പോ നല്ലത് വരും. യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പരസ്യത്തിന്റെ ഭാഗങ്ങൾ ഔറത്ത് വെളിവാക്കിയത് വരും, പല മോശമായ വീഡിയോകളും വരും. അതങ്ങ് വരുന്ന സമയത്ത് വല്ലീ ബസരീ, പടച്ചവനെ എന്റെ കണ്ണ് അറിയാതെ ഒന്ന് കണ്ടുപോയതാണെങ്കിലൊക്കെ രണ്ടാമതൊരു നോട്ടം ഞാൻ നോക്കുന്നില്ല. ആവശ്യമില്ലാതെ യു സി കോളേജിൽ പോയിരുന്നിട്ട് ഇങ്ങനെ നോക്കണ്ടെന്നായി പറയേണ്ട അർത്ഥം അല്ലേ? ഒരു പോസ്റ്റ് ഉണ്ട് അവിടെ. കോളേജ് വിടുന്ന സമയത്തും കോളേജ് തുടങ്ങുന്ന സമയത്തും ഒരുപാട് കാക്കാമാരവിടെ ഉണ്ട്. വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ കാണാം. ഒന്നേ ബസരി, നമ്മുടെ കണ്ണിനെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്ന് അടിച്ചു പൊട്ടിക്കും. ഒസ്വാൻ തങ്ങളെ പോലെ ആവില്ല. ഒസ്വാൻ തങ്ങൾ നോക്കിയപ്പോ തങ്ങൾ എന്നെ കൈകൊണ്ട് കണ്ണിനടിച്ചു കൊടുത്തു. എന്നാ പിന്നെ വേറെ ആരെങ്കിലൊക്കെ നോക്കാൻ പോയാൽ അവരാങ്ങളമാരോ വേറെ ആരെങ്കിലൊക്കെ വന്നിട്ടായിരിക്കും നമ്മളെ മുഖം കണ്ണൊക്കെ അടിച്ചു പൊട്ടിക്കുക. അതുകൊണ്ട് വല്ലീ ബസരി, എന്റെ കണ്ണിനെ ഞാനാണ് സൂക്ഷിക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്, ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു അതേ വന്ന ആഗതനോട് പറഞ്ഞ ഒന്നാമത്തെ കാര്യം വല്ലീ ബസരി, ഞാൻ എന്റെ കണ്ണിനെ സൂക്ഷിച്ചു മോനെ, അതുകൊണ്ടാണ്.